ഇതേ കാര്യം തന്നെ.
ഉം.
ഞാൻ എൻ്റെ ഫോണിൽ ഇതിൻ്റെ ലൊക്കേഷനെല്ലാം കാണിച്ചിട്ടുണ്ട്. നാലാം തീയതി ഈ സാധനം എടുത്തുകൊണ്ട് പോയി ആറാം തീയതി പുള്ളി തിരുവനന്തപുരത്തിന് പോകുന്നത് മുതലുള്ള ലൊക്കേഷൻ ലൈൻ ലൈനായിട്ട് എൻ്റെ കയ്യിലുണ്ട്. കൂടാതെ പുള്ളിയുടെ വീട്ടിൽ പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും വീടിൻ്റെ അകത്ത് ഇത് ഇതിൻ്റെ
ഇന്നത്തെ കൗൺസിലല്ലേ ഇത് പറഞ്ഞേ?
ആ അതെ അതെ ഇന്നത്തെ കൗൺസിലിൽ ബിനു
അയാളുടെ ഇത്
ചെയർപേഴ്സൺ ലെറ്റർ തന്നോ?
പുളിക്കക്കണ്ടം ചെയർപേഴ്സൺ ഒരു കത്ത് കൊടുത്തായിരുന്നു. മുഴുവൻ നുണ പറഞ്ഞുകൊണ്ട് തന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൗൺസിലർമാരെല്ലാം ഒന്നടങ്കം എന്നോട് ഇത് ആരാണെന്നുള്ളത് വെളിപ്പെടുത്തണമെന്ന് നിർബന്ധം പറഞ്ഞ കാരണമാണ് ഞാൻ ഇന്ന് വെളിപ്പെടുത്തിയത്. അവർക്ക് കുറച്ച് ദിവസവും കൂടെ ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് തിരിച്ചു തരാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആ അവസരമാണ് അവർ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ വീട് കാണിക്കുന്ന വീടിൻ്റെ അകത്തിരിക്കുന്ന ലൊക്കേഷൻ തന്നെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ആ ലൊക്കേഷൻ. പുള്ളിയുടെ കയ്യിൽ എന്നാ ലൊക്കേഷനാണ് ഇരിക്കുന്നതെന്നൊന്ന് ചോദിച്ചു നോക്കി.
കൗൺസിൽ ബിനു പുളിക്കക്കണ്ടം ജോസൂട്ടിൻ്റെ പരാതിയുടെ ഒരു ഭാഗമായിട്ട് ഒരു ലെറ്റർ കൊടുത്തു, പോലീസിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ എല്ലാവരും പറയുകയുണ്ടായി, സത്യം തെളിയട്ടെ, പിന്നെ ജോസൂട്ടൻ തന്നെ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ജോസൂട്ടൻ പറഞ്ഞു, എല്ലാവരും ഞാൻ പറഞ്ഞു ഭൂരിഭാഗം കൗൺസിലേഴ്സും ആവശ്യപ്പെടുകയാണെങ്കിൽ ജോസൂട്ടൻ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ ഭൂരിഭാഗം കൗൺസിലേഴ്സും ആവശ്യപ്പെട്ടു, അതിൻ്റെ ആരാന്നുള്ളത് ജോസൂട്ടൻ പറയണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ജോസൂട്ടൻ ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ജോസൂട്ടിൻ്റെ ഫോണിൽ നിന്ന് അന്ന് മുതലുള്ള ലൊക്കേഷൻ മുഴുവൻ ജോസൂട്ടിൻ്റെ ഫോണിലുണ്ട്, വീടിനകത്തിരിക്കുന്നതും ബാക്കി പോയ വഴികളും എല്ലാം. അത് തന്നെ ഏറ്റവും വലിയ തെളിവാണല്ലോ. പക്ഷേ ജോസൂട്ടൻ ഇത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒരു ഇൻഫോം ഇൻഫർമേഷൻ കൊടുക്കുകയുണ്ടായി, ആരും പറയാം എൻ്റെ തന്നാൽ മതിയെന്ന്. പക്ഷേ ജോസൂട്ടൻ ഇപ്പം പറയുന്നത് വേറെ ആരും ഇതിനെതിരായിട്ട് കൊണ്ടുവന്നില്ല, ഇപ്പം ബിനു മാത്രമേ വേറെ ലൊക്കേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഫോണിൽ നിന്നല്ലാതെ വേറെ ലൊക്കേഷൻ ഒരു കാരണവശാലും ആർക്കും കിട്ടുകയില്ല.
ഒന്ന് ഒന്ന് പറഞ്ഞു ഇന്നത്തെ സംഭവം.
ഞാൻ ഇന്ന് കൗൺസിൽ കൂടിയപ്പോൾ ഒരു കത്ത് ചെയർപേഴ്സണ് നൽകിയിരുന്നു. അത് വായിക്കാൻ പറഞ്ഞു, അത് വായിച്ചു. എന്നാൽ അതിലെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കൗൺസിൽ യോഗങ്ങളിലുപരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് തെളിവുകൾ കൊടുത്ത് തെളിവുകൾ എടുക്കണമെന്നായിരുന്നു. എന്നാൽ അത് തയ്യാറാകാതെ അതിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി ജോസ് ചീരാങ്കുഴിയെ കൊണ്ട് തികച്ചും അപഹാസ്യമായ, ജനം വിശ്വസിക്കാത്ത ഒരു നുണ പറഞ്ഞുകൊണ്ട് കൗൺസിലിൻ്റെ അന്തസ്സത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ഗൂഢനീക്കമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കൂടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള പോരാട്ടത്തിന് ഇവിടെ ഇന്ന് തുടക്കമാവുകയാണ്.
ഇതിനെതിരെ നീ നടപടികളുമായിട്ട് പോകുന്നുണ്ടോ?
നൂറ് ശതമാനം നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. അദ്ദേഹത്തിന് അദ്ദേഹം ഇന്ന് പറഞ്ഞതിൻ്റെ ക്ലിപ്പിങ് അല്ലെങ്കിൽ അത് കിട്ടിയതിന് ശേഷം മാനനഷ്ട കേസ് ഉൾപ്പെടെ നിരവധിയായ നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനാണ് എൻ്റെ തീരുമാനം.